പിറവം നഗരസഭയിലെ കോൺഗ്രസ് സീറ്റ് നിർണയം വിവാദത്തിലേക്ക്. പാർട്ടിക്കകത്തെ അതൃപ്തി പൊട്ടിപ്പുറപ്പെട്ട സാഹചര്യത്തിൽ ബ്ലോക്ക് സെക്രട്ടറി തമ്പി പുതുവാക്കുന്നേൽ തൽസ്ഥാനം രാജിവെച്ചു. സ്ഥാനാർത്ഥി പട്ടികയിൽ പേയ്മെന്റ് സീറ്റുകളും പാർട്ടി വിരുദ്ധ പ്രവർത്തകരും ഇടം നേടിയതിനെതിരെയാണ് പ്രധാനമായും വിമർശനം.
Kerala vision എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയിലെ കോൺഗ്രസ് സീറ്റ് നിർണയം ശക്തമായ അതൃപ്തിക്ക് ഇടയാക്കി. മുൻ കൗൺസിലറും ബ്ലോക്ക് സെക്രട്ടറിയുമായ തമ്പി പുതുവാക്കുന്നേൽ തൽസ്ഥാനം രാജിവെച്ചു. കെപിസിസിയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ച് ചില സീറ്റുകൾ പേയ്മെന്റ് സീറ്റുകളാക്കി മാറ്റിയതായും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയവരെയാണ് ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മാറ്റിയതെന്നും തമ്പി ആരോപിച്ചു.
പാർട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് വനിതാ സംവരണമായി. അപ്പോൾ എന്നോട് പാർട്ടി നേതൃത്വം പറഞ്ഞു, ഈ പ്രാവശ്യം മാറി നിൽക്കണം, എല്ലാ പ്രാവശ്യവും സീറ്റ് തരാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഈ പ്രാവശ്യം മാറി നിൽക്കണം എന്ന് കഴിഞ്ഞ പ്രാവശ്യം പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഞാനത് അനുസരിക്കുകയും UDF കൊണ്ടുവന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു പ്രവർത്തകനാണ് ഞാൻ. ഏതാണ്ട് 4 പതിറ്റാണ്ട് കാലം ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ഒരു വിഭാഗീയ പ്രവർത്തനം നടത്താതെ കോൺഗ്രസിൻ്റെ നേതൃത്വം പറയുന്നത് അനുസരിച്ച് കൃത്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ പ്രാവശ്യം സ്ഥാനാർത്ഥി നിർണയം വന്നപ്പോൾ ഏതോ കാരണത്താൽ എന്നെ ആ സ്ഥാനാർത്ഥിയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ഈ പിറവത്തെ പാർട്ടി നേതൃത്വം ചെയ്തത്. അതുപോലെ തന്നെ വേറെ കാര്യം സൂചിപ്പിക്കാനുള്ളത്, പിറവത്തെ കോൺഗ്രസ് UDF നേതൃത്വം പിറവം നഗരസഭയിലെ 28 വാർഡുകളും അവരുടെ തൽപര കക്ഷികൾക്ക് ചില സീറ്റുകൾ കൊടുക്കുകയും അതുപോലെ ചില സീറ്റുകൾ പേയ്മെൻറ്റ് സീറ്റുകളായി നൽകിയെന്ന് മുഴുവൻ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരും ആരോപിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് പിറവത്ത് ഉള്ളത്.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഉമ്മൻചാണ്ടിയുടെ കോലം കത്തിച്ചവരാണ് ഇന്ന് പാർട്ടിയിൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നതെന്നും തമ്പി ചൂണ്ടിക്കാട്ടി.
അതുപോലെ തന്നെ KPCCയുടെ സർക്കുലർ കൃത്യമായി കോൺഗ്രസ് പ്രവർത്തകർക്ക് കൊടുത്തിട്ടുണ്ട്, നേതാക്കന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. മണ്ഡലം പ്രസിഡന്റോ അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെങ്കിൽ ആ പ്രസിഡന്റ് സ്ഥാനം മറ്റൊരാൾക്ക് നൽകിയ ശേഷം മാത്രമേ മത്സരിക്കാവൂ എന്ന് KPCC കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ UDF നേതൃത്വം ആ സ്ഥാനാർത്ഥി നിർണയം അത് പാലിക്കാതെയാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.
ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത് ഓരോ കോൺഗ്രസ് പ്രവർത്തകർക്കും നിരാശ ഉളവാക്കുന്ന ഒരു സ്ഥാനാർത്ഥി നിർണയമാണ് ഇന്ന് പിറവത്ത് നടത്തിയിരിക്കുന്നത്.
പ്രവർത്തകരിൽ നിരാശയുണ്ടാക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ രാഷ്ട്രീയ ധാർമ്മികതയ്ക്കും പാർട്ടി താൽപര്യങ്ങൾക്കും വിരുദ്ധമാണെന്നും തമ്പി പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് താൻ എല്ലാ സ്ഥാനങ്ങളും രാജിവെക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near.